Hi hello, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലൈവ് perfume ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമുക്കും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് അതുപോലത്തെ ഒരു സ്പോട്ടിലാണ്. ട്രിവാൻഡ്രത്ത് അട്ടക്കുളങ്ങര ബൈപ്പാസ് ജംഗ്ഷനോട് ചേർന്ന് വിജയലക്ഷ്മി ടെക്സ്റ്റൈൽസിന്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന Scents And Secrets എന്ന് പറയുന്ന ഒരു ലൈവ് perfume ഉണ്ടാക്കുന്ന ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് live perfume with same accurate smell നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഇതിലൂടെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോസിലൂടെ പോയി കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സോപ്പ് കൊണ്ട് നമുക്ക് എങ്ങനെ ലൈവ് perfume ഉണ്ടാക്കാം നമുക്ക് നോക്കാം. പോ. ഓക്കെ, ഹായ് ചേട്ടാ, എനിക്ക് ഈ സോപ്പ് വെച്ചിട്ട് ഒരു perfume ഉണ്ടാക്കണം, പറ്റുമോ?
ഹായ്. ഓ പിന്നെ അത് നോക്കാമല്ലോ. ഡൗവിൻ്റെ പിങ്ക് ബാറാണ്
ആ അതെ.
ഇത്. കുറച്ച് മിക്സ് ചെയ്യേണ്ടി വരും, നമുക്ക് മിക്സ് ചെയ്യാം.
ചേട്ടൻ്റെ പേരെന്താ?
പേര് അമൽ.
ഇവിടെ എത്ര വെറൈറ്റീസ് ഉണ്ട് ചേട്ടാ പെർഫ്യൂമിൻ്റെ?
നമുക്കിവിടെ പെർഫ്യൂംസിൻ്റെ ഒരു മുന്നൂറിലധികം വെറൈറ്റീസ് ഉണ്ട്.
ആ
നമ്മൾ മെയിൻലി ചെയ്യുന്ന ബ്രാൻഡ്സിൻ്റെയാണ്.
ആ
ഓരോരോ വലിയ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൻ്റെ റെപ്ലിക്കാസാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിപ്പോൾ എത്ര ടൈം എടുക്കും ഒരു perfume ലൈവ് ഒക്കെ എടുക്കുമ്പോൾ?
Within two minutes, രണ്ട് Minute ആകുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും.
Two minutes. Okay okay. ഇതിൽ യൂസ് ചെയ്യുന്ന കണ്ടന്റുകളൊക്കെ പുറത്തുനിന്ന് വരുത്തുന്നതാണോ?
ഇമ്പോർട്ടഡ് ഓയിൽസാണ്.
ഇമ്പോർട്ട്.
ഫ്രാൻസിൽ നിന്ന് സ്പെയിനിൽ സ്പെയിനിൽ നിന്നൊക്കെ വരുത്തുന്ന ഓയിൽസാണ് നമുക്ക് വരുന്നത്.
ആ ആ നിങ്ങളുടെ ഷോപ്പ് Scents And Secrets അല്ലേ ഷോപ്പിൻ്റെ പേര്?
അതെ തന്നെ, സെൻസേഷൻ.
എത്ര ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ?
നമുക്ക് ട്രിവാൻഡ്രത്ത് നാല് ഔട്ട്ലെറ്റ് ഉണ്ട്, അല്ലാണ്ട് കൊല്ലത്തും വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ചേട്ടാ, ഇതിൻ്റെ പ്രോസസ്സ് ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം ആഡ് ചെയ്തത് ഫ്രാഗ്രൻസ് ഓയിലാണ്.
ആ
ആ ഓയിലിനെ നമ്മളിനി പെർഫ്യൂമിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പം ചെയ്യുന്നത്.
ഓക്കെ.
അത് പ്യൂർ ഓയിൽ, അതാണ് അതിൻ്റെ base oil.
Step by step ആണ്. മൊത്തം എത്ര സ്റ്റെപ്പ് ആണ് കാണും?
Step by സ്റ്റെപ്പാണ് ചെയ്യുന്നത്. ഒരു ത്രീ സ്റ്റെപ്പ്.
ആ ഇതിൽ സ്റ്റാർട്ടിങ് ഇവിടെ മിനിമം സ്റ്റാർട്ടിങ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് perfume സ്റ്റാർട്ടിങ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തൊട്ടാണ്.
ആ ഓക്കെ.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരുമ്പോഴത്തേക്ക് റോയൽ മിറാജ്, ബ്രൂട്ട് അങ്ങനത്തെ ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ആണ്. പിന്നെ അത്യാവശ്യം പ്രീമിയം ബ്രാൻഡ്സ് വരുമ്പോഴത്തേക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിലോട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് ഏത് ഫ്രാഗ്രൻസ് ആയിരിക്കും?
ഏറ്റവും കൂടുതൽ അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് അനുസരിച്ചിരിക്കും.
ആ ആ
പലർക്കും പല ടേസ്റ്റാണ്. നമുക്ക് ഫുഡ് പോലെയാണ് നമുക്ക് പെർഫ്യൂമിലുള്ള ഓരോ ആൾക്കാരുടെ ടേസ്റ്റ്. അപ്പോൾ പലരുടെ രീതിക്ക് അനുസരിച്ചാണ് പല ഐറ്റംസ് മൂവ് ആവുന്നത്.
ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഫിക്സറ്റീവ്സ് എന്ന് പറയും.
ആ
അത് കുറച്ചും കൂടി സ്മെല്ല് ബൂസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
ചേട്ടാ, ഈ ഷോപ്പിൻ്റെ മറ്റ് ഔട്ട്ലെറ്റ് എവിടെയൊക്കെ വരും ട്രിവാൻഡ്രത്ത്?
നമുക്ക് ഇപ്പം ഇത് വന്നിട്ട് Attakulangara, നമുക്ക് തൈക്കാട് വരുന്നുണ്ട്, നന്തൻകോട് വരുന്നുണ്ട്, ആറ്റിങ്ങൽ വരുന്നുണ്ട്, കൊല്ലത്ത് നായർസ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നുണ്ട്.
ആ ഉം. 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 ആ ഓക്കെ. അപ്പോൾ പ്രോസസ്സ് കഴിഞ്ഞു ഏകദേശം.
ആ പ്രോസസ് കഴിഞ്ഞ് ഇനി ബോട്ടിലാക്കിയാൽ മതി, perfume ആയിട്ടുണ്ട്.
ചേട്ടാ, അപ്പോൾ ഒരു ഡൗട്ട് എല്ലാവർക്കും വരും, ഈ കളർ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഈ കളേഴ്സ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ വൈറ്റ് കളർ ക്ലോത്തിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്റ്റെയിൻ പോലത്തെ അങ്ങനെ കറകൾ എന്തെങ്കിലും?
ആ ആ സ്റ്റെയിൻ അങ്ങനെ വരത്തില്ല, അടുപ്പിച്ചടിച്ചു കഴിഞ്ഞാൽ വരും.
ആ
കാരണം ഇതെല്ലാം നല്ല കോൺസെൻട്രേറ്റ് ആയിട്ട് ചെയ്യുന്ന ഓയിൽസാണ്.
ഓക്കെ.
ഓയിലിലെ സ്റ്റെയിൻ ചിലവ് വന്നേക്കാം, ഇത്ര ക്ലോസ് ചെയ്ത് അടുപ്പിക്കണം. ജസ്റ്റ് ഒരു വൺ ഫീറ്റ് ഡിസ്റ്റൻസ് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയം വരത്തില്ല.
ചേട്ടാ, പിന്നെ ഈ എല്ലാവർക്കും ഉള്ള ഡൗട്ട്, ഇപ്പം ഞാൻ മൊ- പൊതുവെ ഞാനിപ്പം പെർഫ്യൂമിന് അഡിക്റ്റ് ആണ്. അപ്പോൾ ഈ സ്മെല്ല് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ നമ്മൾ എങ്ങനെയാണ് വേ ഓഫ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്?
പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ perfume അപ്ലൈ ചെയ്യുന്ന രീതിയിലിരിക്കും.
ആ
perfume നമുക്കിപ്പോൾ പുറത്തൊക്കെയാണ്, നല്ല ചൂടുള്ള ഏരിയയിൽ പുറത്തൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വൺ ഫീറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഓവർ സ്പ്രേ ചെയ്യണം.
ആ ഓക്കെ.
ഒന്ന് രണ്ട് ഷോട്ടിൽ നിർത്താൻ പാടില്ല. നല്ല രീതിയിൽ ഒന്ന് ഓവർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പ്രൊജക്ഷനായിട്ട് നിൽക്കും. പിന്നെ മാക്സിമം ഫാബ്രിക്സിൽ അപ്ലൈ ചെയ്യണം. എപ്പോഴായാലും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ അത്ര ലാസ്റ്റിംഗ് കുറവായിരിക്കും. എപ്പോഴും ക്ലോസിൽ അപ്ലൈ ചെയ്താൽ നല്ല ലാസ്റ്റിംഗ് ആയിരിക്കും. ഓക്കെ,
കുഴപ്പമില്ല.
ഇതിപ്പോഴും കംപ്ലീറ്റ് സെറ്റ് ആയിട്ടില്ല, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ.
ഉം. ഉം. അത് എത്ര ടൈം എടുക്കും?
ഇതിന് കൊണ്ടുപോയിട്ട് ആ ഇതിന് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കും. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണ്ട, സൈഡ് ഡോറിലോ വെച്ചിരുന്നാൽ മതി.
ആ
ഫ്രീസറിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ ഇരിക്കുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് മെച്ചുവർ ആയിട്ട് ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സിമിലർ ആയിട്ട് വരും. അതായിട്ട്
ഉം, ഉം. ചേട്ടാ, പിന്നെ ഇവിടെ കുറേ കളേഴ്സ് ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഓരോന്നും ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താമോ?
ഇതൊക്കെ ഓരോ ഓയിൽസ് ആണ്.
ആ
നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഫ്ലേവേഴ്സ് ആണ്. ഫ്ലേവേഴ്സ് എന്ന് പറയുമ്പോൾ ആപ്പിൾ, മാംഗോ, സ്ട്രോബെറി, അതിൻ്റെയൊക്കെ പ്യൂർ എസൻഷ്യൽ ഓയിൽസ് ആണ്.
ആ
പിന്നെ ഇതൊക്കെ വരുന്നത് French type, floral types, western types, അതൊക്കെയാണ് ഈ സെക്ഷനിൽ വരുന്നത്.
ഉം. ഉം.
ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഊതിൻ്റെ ഐറ്റംസ് ആണ്. ഊതെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടി വുഡി ടൈപ്പാണ്.
ആ
ഊത് മരത്തിൽ നിന്ന് എടുക്കുന്ന ഓയിൽസ് ആണ്.
ആ
അപ്പോൾ നല്ല ലാസ്റ്റിംഗ് ആയിരിക്കും, അതിനനുസരിച്ച് നല്ല ഹാർഡ്നെസ്സും കാണും.
ഉം.
ഇതൊക്കെ തേച്ചാൽ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മിനിമം ഒരു ടു ഡേയ്സ് ടു ഡേയ്സ് വരെയൊക്കെ ലാസ്റ്റിംഗ് കിട്ടിയെന്നിരിക്കും. അങ്ങനത്തെ ഓയിൽസാണ് ഇത് വരുന്നത്.
ഉം.
മറ്റതൊക്കെ ഫ്രഞ്ച് ടൈപ്പാണ്. ഫ്രഞ്ച് ടൈപ്പൊക്കെ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ആ റേഞ്ചാണ് വരുന്നത്.
ഉം.
നിങ്ങൾക്ക് നല്ല ലാസ്റ്റിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഊതായിരിക്കും എപ്പോഴും ഒരു ഗുഡ് ഓപ്ഷൻ.
അപ്പം ഇതൊക്കെ പ്രിപ്പയർ ആയി എത്ര ടൈം എടുക്കും? Same two to three minutes ആണോ ഊതൊക്കെ?
ഇത് പ്രിപ്പയർ അല്ല, ഇത് ഇമ്പോർട്ടഡ് ഓയിൽസ് ആണ്.
ഓക്കെ.
പിന്നെ ഇത് നമ്മൾ മെയിൻലി കൊടുക്കുന്നത് സിക്സ് എം എല്ലിൻ്റെ ചെറിയ റോൾ ഓണാണ്.
ആ
റോൾ ഓണിൽ സ്റ്റാർട്ടിങ് ടു ഹൺഡ്രഡ് റുപ്പീസ് തൊട്ട് വരുന്നുണ്ട്. പെർഫ്യൂംസ് ആണെങ്കിൽ ഈ കണ്ട പ്രോസസ്സ് പോലെ ഒരു ടു മിനിറ്റ്സിൻ്റെ അകത്ത് തന്നെ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഈ മറ്റേ ഫിലിം സ്റ്റാർസ് ഒക്കെ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് ഒക്കെ ഇവിടെ?
അതൊക്കെ കുറച്ചും കൂടി ഫ്രഞ്ച് ടൈപ്പാണ്. ഫ്രഞ്ച് ടൈപ്പ് കുറച്ചും കൂടി അത് ഒരുപാട് ബ്രാൻഡ്സ് നമ്മളിൽ വരുന്നുണ്ട്. നമ്മുടെ കാറ്റലോഗ് വരുന്നുണ്ട്. കാറ്റലോഗിൻ്റെ അകത്ത് ഒരുപാട് പ്രീമിയം ബ്രാൻഡ്സിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കാറ്റലോഗ് വരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ അകത്ത് വെർസാഷെ, ഗുച്ചി അതേപോലത്തെ ബ്രാൻഡ്സ് ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്. ടോം ഫോർഡ്
ചേട്ടാ, ഈ വലിയ റേറ്റിൽ വരുന്ന പെർഫ്യൂംസ് ഒക്കെ നമുക്ക് അഫോർഡബിൾ പ്രൈസിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമല്ലോ ഇവിടെ?
ചെയ്യാൻ പറ്റും. ഈ വലിയ ബ്രാൻഡ്സ് എന്ന് പറയുമ്പോൾ മെയിൻലി നിങ്ങൾ കൊടുക്കുന്ന ക്യാഷ് പെർഫ്യൂമിനല്ല, അവരെ ബ്രാൻഡിങ്ങിനാണ് അത്രയും പ്രൈസ് കൊടുക്കുന്നത്.
ബ്രാൻഡിങ്. ആ
അപ്പം നമ്മൾ ആ ബ്രാൻഡിങ് എന്നൊരു കോൺസെപ്റ്റ് മാറ്റി നമ്മൾ പെർഫ്യൂമിൻ്റെ റേറ്റ് മാത്രമേ നമ്മൾ മേടിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ സെയിം അതേപോലത്തെ സ്മെല്ലും കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടാനും പറ്റും.
സെയിം അതേ സ്മെല്ലോ അതേ ലാസ്റ്റിംഗ് ആയിരിക്കും. അതിൻ്റെ അതിനെക്കാട്ടി ലാസ്റ്റിംഗ് കൂടുതൽ കിട്ടിയാലേ ഉള്ളൂ. കാരണം നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ആണ് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് അത് ഏത് റേറ്റ്?
സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് brand wise, premium brand wise rating വരുമ്പോൾ റേറ്റ് വരുമ്പോഴത്തേക്ക് eight hundred eight hundred rupees, nine hundred maximum പോയി നയൻ ഹൺഡ്രഡ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മൾ പ്രൈസിങ് വരുന്നത്.
സെയിം പ്രോസസ്സിങ് ആയിരിക്കും, ടൈമിംഗ് എല്ലാം?
സെയിം പ്രൊസീജിയർ ആയിരിക്കും, സെയിം പ്രൊസീജിയർ.
അതിൻ്റെയൊക്കെ ബോട്ടിൽസ്?
അതിൻ്റെ ബോട്ടിൽ നമ്മൾ മെയിൻലി ഇതിനാണ് കാണിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് perfume ചെയ്യുന്ന ഈ ബോട്ടിലാണ്, ട്രാൻസ്പാരൻ്റ് ബോട്ടിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അല്ലാണ്ട് ഗിഫ്റ്റ് ബോട്ടിൽസ് ആയിട്ടും കുറച്ച് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അങ്ങോട്ട് നോക്കാം.
ഓക്കെ. ഇതെന്തുവാ സംഭവം?
ഇതൊക്കെ പെർഫ്യൂംസിൽ ആഡ് ചെയ്യുന്ന ഫിക്സറ്റീവ്സ് ആണ്.
ഓക്കെ. നമുക്ക് എന്ത് പ്രോഡക്റ്റ് കൊണ്ടുവന്നിരുന്നാൽ നമുക്കത് പെർഫ്യൂം ആക്കി എടുക്കാനുള്ള ഒരു പറ്റും.
ആ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, thank you ചേട്ടാ.